പഠിക്കാൻ മിടുക്കനായിരുന്ന, പഠനത്തിനൊപ്പം ഫുട്ബോളിനെയും പ്രണയിച്ച സാരംഗ് ഇനി കണ്ണീരോർമ്മയാണ്. എസ് എസ് എൽ സി പരീക്ഷാഫലം കാത്തു നിൽക്കാതെ സാരംഗ് വിടവാങ്ങിയത് എല്ലാവർക്കുമുള്ളിൽ കനലാളുന്ന നോവാക്കി മാറ്റി. പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ഗ്രേസ് മാർക്കില്ലാതെ തന്നെ സാരംഗ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. എന്നാൽ ആ വിജയം ആഘോഷിക്കുവാൻ സാരംഗില്ലെങ്കിലും ആറു പേർക്ക് പുതുജീവനേകിയാണ് സാരംഗ് യാത്ര പറഞ്ഞത്. ആറ്റിങ്ങൽ ബോയ്സ് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന Sarang S S L C ഫലം അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു. ഇതിനിടയിലാണ് അമ്മയ്ക്കൊപ്പം ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന സാരംഗ് അപകടത്തിൽപ്പെടുന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സാരംഗ് ബുധനാഴ്ചയാണ് മരണപ്പെടുന്നത്. ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു പോയെങ്കിലും സാരംഗിനി ആറുപേരിലൂടെ ജീവിക്കും. മകനെ നഷ്ടപ്പെട്ട തീവ്രവേദനയ്ക്കിടയിലും അവയവദാനത്തിന് മാതാപിതാക്കൾ സമ്മതം നൽകിയതോടെ മരണത്തിലും സാരംഗ് അങ്ങനെ മാതൃകയായി മാറി. അങ്ങനെ സാരംഗിന്റെ കണ്ണുകൾ, ഹൃദയം, കരൾ, മജ്ജ തുടങ്ങിയ അവയവങ്ങൾ മറ്റുള്ളവർക്ക് നൽകി. സാരംഗ് ഓടി നടന്ന Attingal government model higher secondary സ്കൂളിൽ പൊതുദർശനം നടക്കുമ്പോഴായിരുന്നു എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് മന്ത്രിയുടെ കണ്ണുകളും ഈറനണിഞ്ഞു. സാരംഗ് നമ്മളെ വിട്ടുവീർപ്പെരിഞ്ഞെങ്കിലും മഹത്തരമായൊരു കാര്യമാണ് സാരംഗിന്റെ കുടുംബം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി സാരംഗിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു തുടങ്ങിയത്. സാരംഗിന്റെ ഉജ്ജ്വല വിജയം കൂടി അറിഞ്ഞതോടെ അധ്യാപകരുടെയും സഹപാഠികളുടെയും കണ്ണിൽ ഈറനണിഞ്ഞു. ഒരു ഫുട്ബോൾ കളിക്കാരനാകണമെന്നായിരുന്നു സാരംഗിന്റെ ആഗ്രഹം. റൊണാൾഡോ ആയിരുന്നു ഇഷ്ടതാരം. ചെറുപ്പം മുതലുള്ള പ്രയത്നം സാരംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വരെ എത്തിച്ചു. പരിശീലനത്തിനായി വിദേശത്തേക്ക് പറക്കാനിരിക്കെയാണ് അപകടം വില്ലനായി എത്തിയത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയവേ ഓർമ്മ തെളിഞ്ഞപ്പോൾ സാരംഗ് ഫുട്ബോൾ കിറ്റും ആവശ്യപ്പെട്ടിരുന്നു. ബൂട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയും അണിയിച്ച് സാരംഗിന്റെ ചേതനയേറ്റ ശരീരം പഠിച്ച സ്കൂളിന്റെ മുറ്റത്ത് വെച്ചപ്പോൾ അത് കണ്ടു നിന്നവർക്കുള്ളിൽ കത്തുന്ന നെരിപ്പോടായി മാറി. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിച്ച മൃതശരീരത്തിന് ഫുട്ബോൾ കളിച്ച് സാരംഗ് നേടിയ കപ്പ് കയ്യിൽ പിടിച്ച് സല്യൂട്ട് നൽകിയാണ് അമ്മ അവനെ യാത്രയാക്കിയത്. ഏറെ പ്രിയപ്പെട്ട ബൂട്ടും പുത്തൻ ഫുട്ബോളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവസാന നിമിഷം ഏറെ കൊതിച്ചു വാങ്ങിയ ജേഴ്സി പുതച്ച് കിടന്ന സാരംഗ് കണ്ണീർ കാഴ്ചയായി മാറി. തന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കി സാരംഗ് വിട പറഞ്ഞു പോയെങ്കിലും അവന്റെ ഓർമ്മകളിലൂടെ താൻ പുതുജീവൻ നൽകിയ ആറു പേരിലൂടെ സാരംഗ് എന്നും ജീവിക്കും.